Cable TV operators association 14-ാമത് സംസ്ഥാന കൺവെൻഷന്റെ ഭാഗമായുള്ള കണ്ണൂർ ഡിസ്ട്രിക്ട് നോർത്ത് സോൺ കൺവെൻഷൻ Payyanur Edat green park റെസിഡൻസിയിൽ വെച്ച് നടന്നു. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
COA സിന്ദാബാദ്! COA സിന്ദാബാദ്! COA സിന്ദാബാദ്! COA സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്! വാനിലുയർന്ന് പറക്കുപതാകെ! വാനിലുയർന്ന് പറക്കുപതാകെ! വാനം മുട്ടെ പറക്കുപതാകെ! വാനിലുയർന്ന് പറക്കുമ്പോൾ, വാനിലുയർന്ന് പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, COA സിന്ദാബാദ്!
COA എന്ന സംഘടനയുടെ കെട്ടുറപ്പും ദീർഘവീക്ഷണവുമാണ് കേബിൾ TV മേഖലയെ രാജ്യത്തിന് പോലും മാതൃകയാക്കുന്ന നിലയിലേക്ക് എത്തിക്കാൻ സഹായിച്ചതെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിനു ശിവദാസ് അഭിപ്രായപ്പെട്ടു.
വലിയ തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഭീഷണിയെ നേരിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അത് രാജ്യത്ത് കടന്നു വന്നിട്ടുള്ള വ്യത്യസ്തങ്ങളായ ചില നയങ്ങളുടെ ഭാഗമായി വലിയ മൂലധന ശക്തികൾ ഓരോ വ്യവസായത്തിലേക്ക് കടന്നു വന്നതിന്റെ ഭാഗമായി ഉണ്ടായതാണ്. ഒരു ഭീഷണി എന്നതിനപ്പുറത്തേക്ക് സമസ്ത മേഖലകളും ചെറുകിട കച്ചവട മേഖലകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
പലപ്പോഴും മറ്റ് ചെറുകിട ബിസിനസ് സംരംഭങ്ങൾ തകർന്നടിയുമ്പോഴും കൈവെക്കുന്ന മേഖലകളിലൊക്കെ വിജയം നേടി ബിസിനസ് വികസിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിനാൽ ഈ കൺവെൻഷനും ബിസിനസ് വളർത്തുവാനുള്ള ചർച്ചകൾക്ക് തന്നെയാണ് മുൻതൂക്കം നൽകുന്നതെന്നും COA സംസ്ഥാന ട്രഷററായ ബിനു ശിവദാസ് പറഞ്ഞു. COA Kannur ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് കൺവെൻഷന് തുടക്കമായത്. COA സംസ്ഥാന കമ്മിറ്റി മെമ്പർ സജീവ് കുമാർ കെ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ COA ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ വി അധ്യക്ഷനായി. KCCL executive director Anil Mangalath, COA ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും Network Channel MDയുമായ മനോജ് കുമാർ വി വി, COA ജില്ലാ treasurer A V Sasikumar, SIDCO president K Vijayakrishnan, COA executive member Prajeesh Achandi, Rajeesh M R, Vinayakumar K V, Vineesh Kumar M, Pradeepan K K തുടങ്ങിയവർ സംസാരിച്ചു. കേബിൾ TV operators അസോസിയേഷന്റെ 14-ാമത് ജില്ലാ കൺവെൻഷൻ എടാട്ട് ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. 600-ഓളം ഓപ്പറേറ്റർമാർ ഉള്ളതുകൊണ്ട് തന്നെ മൂന്ന് സോണുകളായാണ് കൺവെൻഷൻ നടക്കുന്നത്. അതിൽ നോർത്ത് സോണിന്റെ ഉദ്ഘാടനം സംസ്ഥാന COAയുടെ സംസ്ഥാന ട്രഷററായിട്ടുള്ള ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഏറ്റവും സാധാരണക്കാർക്കിടയിലാണ് COAയുടെ പ്രവർത്തനം മുഴുവൻ വന്നിരിക്കുന്നത്. കുത്തക മുതലാളിമാരോട് നേർക്ക് നേർ നിന്നുള്ള ഒരു യുദ്ധം തന്നെയായിരുന്നു ഇത്രയും കാലം. സാധാരണക്കാർക്കൊക്കെയും ഇന്റർനെറ്റിന്റെ ഒരു ലോകമൊക്കെ തുറന്നു കൊടുക്കുവാൻ വേണ്ടി ഈ ഒരു കൂട്ടായ്മ നടത്തിയ പരിശ്രമങ്ങളൊക്കെ വിജയത്തിലെത്തിയത് തന്നെയാണ്. മറ്റ് കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യവസായങ്ങളൊക്കെയും തകർന്നടിയുമ്പോഴും ഈ ഒരു ബിസിനസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിൽ ഊന്നിക്കൊണ്ടുള്ള കൺവെൻഷൻ തന്നെയാണ് ഇവിടെ നടക്കുന്നതും അതിന് തന്നെയാണ് പ്രാധാന്യം നൽകുന്നതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.